മികച്ചൊരു used scooter നോക്കി നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഹീറോയുടെ പ്ലഷറാണ്. രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓണർ, നല്ല ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കുന്ന കിടിലോസ്കി വണ്ടി. പറയുന്നത് പോലെ തന്നെ കിടിലനാണ്. നിങ്ങൾ ബാക്കിയുള്ള ഫീച്ചേഴ്സ് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മുടെ Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ് കേട്ടോ വണ്ടി. ഇനി വണ്ടിയുടെ മൊത്തത്തിലുള്ള ഷേപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് എവിടെയും ഒരു അപാകതയും, അതായത് പെയിൻറ്റിങ് മേഖല പുറം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിൽ സ്ക്രാച്ചോ പെയിൻറ്റിങ് നഷ്ടമോ ഒന്നും തന്നെ ഇല്ലാത്ത ബെസ്റ്റായിട്ട് ആ ബ്ലാക്കിൻ്റെ ഇടയിൽ ഒരു റെഡ് ലൈറ്റ് മറ്റേ വയലറ്റ് കളറൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഗ്രാഫിക്സോട് കൂടിയുള്ള ഡിസൈനാണ് നമ്മുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഉള്ളത്. പിന്നെ ഈ ഒരു വാഹനത്തിൽ ഫ്രണ്ട് സൈഡിൽ നമ്മുടെ കാല് വയ്ക്കുന്ന നമ്മുടെ മുട്ട് എൻ്റെ ഭാഗത്ത് ചാവിയുടെ താഴേക്കായിട്ട് ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനകത്ത് ചെറിയൊരു ചാർജർ ഉണ്ട്. നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചാർജറും അതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ മോഡൽ ഹീറോയുടെ ഏറ്റവും പഴയതല്ല, കുറച്ചുകൂടി രണ്ടായിരത്തി പതിനാല് മോഡലിൽ ഈ കുറച്ച് ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്. ഇതാണ് ഞാൻ ഈ പറഞ്ഞ ചാർജറുള്ള ആ ഒരു ബോക്സിൻ്റെ കാര്യം. അത് ഒരുപാട് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. ഇതിൻ്റെ എല്ലാ കേബിളുകളും എല്ലാ മീറ്ററുകളും വർക്കിംഗ് കണ്ടീഷനാണ് നിലവിൽ. യാതൊരുവിധ കംപ്ലൈൻറ്റുകളോ ഒന്നും തന്നെയില്ല. പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിൽ യാതൊരു തട്ടിപ്പോ വെട്ടിപ്പോ മറ്റേ കിലോമീറ്റർ കേബിൾ തിരിക്കലോ അങ്ങനത്തെ ഒരു വർക്ക് ചെയ്യാതിരിക്കലോ ഒന്നും തന്നെയില്ല. അതെങ്ങനെയാണ് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ടയറുകൾ നിങ്ങൾ നോക്കിയോ, ടയർ മാറ്റിയിട്ടില്ല, അടിപൊളിയായിട്ട് ടയർ ഇരിക്കാം. ബാക്ക് ടയർ മാത്രമാണ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊരു പത്ത് പതിനയ്യായിരം കിലോമീറ്റർ ഓടിയപ്പോൾ അത് മാറ്റി. ബാക്കി എൺപത് ശതമാനത്തിലാണ് ടയർ കണ്ടീഷൻ. രണ്ട് ടയറും നിലവിലുണ്ട്. പിന്നെ ഒരു തെളിവ് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ സീറ്റ് നോക്കിയോ, സീറ്റ് കവർ പുതിയത് അടിച്ചതല്ല, കമ്പനി സീറ്റ് നിലവിൽ കാണിക്കുന്നതാണ്. അത് കമ്പനി എന്ന് മേടിച്ചോ അത് അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്, പുതിയതായിട്ട് അടിച്ച ഒരു സീറ്റേ അല്ല. നേരത്തെ പറഞ്ഞ ടയർ ഇതാണ്, എൺപത് ശതമാനത്തിലധികം ടയർ കണ്ടീഷൻ ഉണ്ട്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് കേട്ടോ. ഫുൾ കവർ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി നാല് പത്താം മാസം വരെ ഈ ഇൻഷുറൻസ് ലഭ്യമാണ്. ഇനി ഇതിൻ്റെ ബാക്കിൽ സീറ്റ് തുറക്കണ കാര്യം പറഞ്ഞാൽ ചാവി ഉപയോഗിച്ചത്, ഇപ്പോൾ ഫ്രണ്ട് ചാവി ഉപയോഗിച്ചിട്ട് തന്നെ സീറ്റ് തുറക്കാവുന്ന പുതിയ ടൈപ്പ് സീറ്റ് തുറക്കണ ടൈപ്പാണ്. ഇനി ഇൻഷുറൻസിന് നേരത്തെ പറഞ്ഞ പോലെ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ടയർ എൺപത് ശതമാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി സൈഡിലെ സൈഡ് ഗാർഡുകൾ, സേഫ്റ്റി ഗാർഡ്, എല്ലാ ഫിറ്റിങ്സും വണ്ടിയിൽ നിലവിലുണ്ട്. അടിപൊളിയായിട്ട് പുത്ത റീപെയിൻറ്റിംഗ് ഒന്നല്ല, നല്ല കിടുവായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി ഒന്ന് സൗണ്ട് ഒന്ന് കേട്ടു നോക്ക്.
ഇനി ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിലയുടെ കാര്യം. ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് എന്നാണ് സെല്ലർ പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടി എന്തായാലും അത്യാവശ്യം മുതലാണ്. നല്ല വണ്ടി നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും മുതലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. അതിൻ്റെ വണ്ടി ഓടിയിട്ടില്ല, പതിനേഴായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ. മോഡലുണ്ട്, സിംഗിൾ ഓണറാണ്, നല്ല വൃത്തിയും എടുപ്പുണ്ട്, ടയർ കണ്ടീഷൻ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെന്താ കുഴപ്പം? നല്ല സെറ്റപ്പുള്ള ഒരു വണ്ടിയാണ്. നല്ല വാഹനങ്ങൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണെന്നാണ് എൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം. മറ്റൊരു വാഹനത്തിന് വിശേഷമായിരുന്നേരെ ബൈ ബൈ.